ഈ കാണുന്ന മനോഹരമായ വെള്ളച്ചാട്ടം പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനമായത്. സ്വന്തമായി വെള്ളച്ചാട്ടമുള്ള ഒരു ദേവസ്ഥാനമാണ്. ഈ തെക്ക് ഭാഗത്ത് നിന്ന് വടക്ക് ഭാഗത്തേക്കുള്ള വലിയ ഒരു ജലധാരയാണ് ഇതിലെ കടന്നു പോകുന്നത്. പഞ്ചതീർത്ഥം എന്ന പേര് തന്നെ ഈ തെക്ക് ഭാഗത്ത് 4 കാവുകളിൽ നിന്ന്, വട്ടുകാവ്, അതേപോലെ തന്നെ ആനക്കുളം കാവ്, മേലൂർ കാവ്, കഴുക്കുച്ചിറക്കാവ്, ആ 4 കാവുകളിൽ നിന്നുള്ള തീർത്ഥജലവും നേരെ പടിഞ്ഞാറ് ഭാഗം കൊല്ലനോലിക്കാവിൽ നിന്നുള്ള ഒരു തീർത്ഥജലങ്ങൾ നീരൊഴുക്കും കൂടെ ഈ ഭഗവതിയുടെ മുന്നിൽ വന്ന് സംഗമിക്കുക. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റ് ക്ഷേത്രങ്ങളിൽ കാണുന്നത് പോലെ പ്രതിഷ്ഠയില്ല ഇവിടെ. നമ്മൾ ഓച്ചിറ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ ഈ ആലിൻ്റെ ചുവട്ടിൽ അമ്പലമില്ലാതെയാണ് ആൽത്തറയിൽ മഹാദേവനുള്ളത്. അപ്പം അതേപോലെ തന്നെയാണ് പഞ്ചതീർത്ഥത്തിലെ ആദിപരാശക്തി. ഇവിടെ വിഗ്രഹമില്ലാതെ ഉള്ള ആ ഒരു സങ്കല്പമാണ് ആദിപരാശക്തിക്ക് നെയ്വിളക്ക് പിന്നെ ജ്വലിച്ച് എപ്പോഴും സദാനേരം ജ്വലിച്ച് നിൽക്കുന്ന നെയ്വിളക്കാണ് ഈ അമ്പലത്തിലെ പ്രത്യേകത. ആ വിളക്കിലാണ് ആദിപരാശക്തിയെ അമ്മയെ സങ്കല്പിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ നടയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, വിഷമിച്ച് ആര് കടന്നു വന്നാലും എത്ര വലിയ വിഷമം ആണ് അനുഭവിക്കുന്നതെങ്കിലും ഈ സന്നിധിയിൽ വന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ, കുറച്ച് സമയം ഇവിടെ ചെലവഴിച്ച് കഴിയുമ്പോൾ അത് അവരുടെ എല്ലാം മനസ്സ് ഒരു വളരെ കുളിർമയായിട്ട് പോകുന്ന ഒരു അന്തരീക്ഷമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വനവാസക്കാലത്ത് പഞ്ചപാണ്ഡവരെ ചൂതുകളിയിലെല്ലാം പരാജയപ്പെട്ട് അവർ വനവാസ കാലത്ത് പുറപ്പെടുമ്പോൾ അവരുടെ കൂടെയുള്ള വൈഷ്ണവ ശക്തി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ് പഞ്ചപാണ്ഡവരോട് പറയുന്നത്, ഈ അധപ്പതനത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ, ഈ അധപ്പതനത്തിൽ നിന്ന് കരകയറണമെങ്കിൽ ആദിപരാശക്തിയെ പൂജിക്കണം എന്ന് ആവശ്യപ്പെടും. അങ്ങനെ ശ്രീകൃഷ്ണ നിർദ്ദേശത്താൽ വലിയ അറിവുള്ള പഞ്ചപാണ്ഡവരെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സ്ഥാനം തിരക്കി ഈ സന്നിധിയിൽ എത്തുകയാണ്. ഇവിടുത്തെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്, പ്രപഞ്ചത്തിലെ നവഗ്രഹങ്ങൾ സംഗമിക്കുമ്പോൾ അതിൻ്റെ ഒരു മധ്യഭാഗം കേന്ദ്രബിന്ദു ഈ അമ്മയുടെ നടയിലാണ് എന്ന് മനസ്സിലാക്കിയാണ് പഞ്ചപാണ്ഡവർ ആദിപരാശക്തിയെ ധ്യാനിക്കാൻ വേണ്ടിയിട്ട്, പൂജിക്കാൻ വേണ്ടിയിട്ട് ഉത്തമമായിട്ടുള്ള ഈ ഒരു ഭാഗം തിരഞ്ഞെടുത്തത്. അങ്ങനെ പഞ്ചപാണ്ഡവർ ആരാധിച്ചിരുന്ന ധ്യാനിച്ചിരുന്ന പൂജിച്ചിരുന്ന ആദിപരാശക്തിയുടെ സ്ഥാനമാണ് പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം. പഞ്ചതീർത്ഥ ദേവസ്ഥാനത്തിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ പഞ്ചവനത്തിൽ ഏറ്റവും താഴ്ന്ന ഭാഗത്ത് മിലാദസ്വാമി എന്ന് പറയുന്ന ഒരു മൂർത്തിയുണ്ട്. അപ്പോൾ മിലാദസ്വാമി എന്ന് പറയുന്നത് അധികം ആർക്കും അറിയാൻ മേലാത്ത ഒരു കാര്യമാണ്. പണ്ട് ഈ പന്തളം കൊട്ടാരത്തിലെ ഓലക്കെട്ടുകളിൽ മിലാദ സാഹിത്യം എന്ന് പറഞ്ഞ ഇതിനെക്കുറിച്ച് വിവരങ്ങളുണ്ടായിരുന്നു. അത് ഒരു അരനൂറ്റാണ്ട് മുമ്പ് കേന്ദ്ര പുരാവസ്തു വകുപ്പ് ഇത് വിവർത്തനം ചെയ്ത് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അതിൻ്റെ പ്രതികളൊന്നും ഇപ്പം കിട്ടുന്നില്ല. അപ്പോൾ മിലാദസ്വാമി എന്ന് പറയുന്നത് അയ്യപ്പസ്വാമിയുടെ കളിക്കൂട്ടുകാരനാണ്. അപ്പോൾ കുചേലനും ശ്രീകൃഷ്ണനുമായിട്ടുള്ള ഒരു ബന്ധം പോലെ ഉള്ള ബന്ധമാണ് അയ്യപ്പസ്വാമിയും പന്തള രാജകുമാരനും മിലാദനുമായിട്ടുള്ളത്. മിലാദൻ എന്ന് പറയുന്നത് പാട്ടുപാടുന്ന പാണനാണ്. ഇപ്പം നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ പമ്പയിൽ നിന്ന് മുകളിലേക്ക് കയറുമ്പോൾ പന്തള രാജാവും അതേപോലെ തന്നെ കുഞ്ഞായി നിൽക്കുന്ന മണികണ്ഠകുമാരനും അതേപോലെ തന്നെ പിന്നെ ഒരു മഹർഷിയും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു പ്രതിമ കാണാം. അപ്പോൾ ആ മഹർഷിയാണ് മിലാദ മഹർഷി. അപ്പോൾ പന്തള രാജാവ് നായാട്ടിന് പോയപ്പോൾ പമ്പാ തീരത്ത് വെച്ച് ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുകയും ആ എവിടെ നിന്നാണ് ഈ ശബ്ദം വരുന്നത് എന്ന് മനസ്സിലാക്കി ആ കുഞ്ഞിൻ്റെ അടുത്ത് വരികയും ആ സമയത്തൊരു മഹർഷി പ്രത്യക്ഷപ്പെടുകയുണ്ടായത്. അപ്പോൾ ആ മഹർഷി ആണ് രാജാവിനോട് പറയുന്നത്, ഇതൊരു അത്ഭുത ശിശുവാണ്, പുത്രദുഃഖത്താൽ വലയുന്ന അങ്ങയ്ക്ക് അങ്ങ് ഈ കുഞ്ഞിനെ കയ്യേക്കണം. ഈ കുഞ്ഞിനെ വളർത്തുന്നതിലൂടെ കയ്യേക്കുന്നതിലൂടെ അങ്ങേക്ക് ഒത്തിരി നന്മകൾ വരും എന്ന് ഈ മഹർഷി ഈ പന്തള രാജാവിനെ ഉത്ബോധിപ്പിക്കും. അങ്ങനെ മഹർഷിയുടെ ഈ പ്രബോധനം കൈക്കൊണ്ടാണ് രാജാവ് ഈ കുഞ്ഞിനെ കയ്യേക്കുന്നത്. അപ്പോൾ ആ മഹർഷിയാണ് മിലാദ മഹർഷി. അപ്പോൾ മണികണ്ഠനെ പന്തള രാജാവ് കയ്യേറ്റ് കഴിയുമ്പോൾ യോഗ സാധനയിലൂടെ തന്നെ ഈ മഹർഷി ശരീരം വെടിയും. ശരീരം വെടിഞ്ഞിട്ട് ആര്യങ്കാവിൽ ഒരു പാട്ടുപാടുന്ന പാണനും പാണത്തിക്കും അദ്ദേഹം മകനായിട്ട് പിറക്കും. അതാണ് മിലാദ മഹർഷി. പിന്നീട് ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നത് അയ്യപ്പസ്വാമിയുടെ 7-ാമത്തെ വയസ്സിൽ ആണ് അദ്ദേഹത്തിൻ്റെ ഗുരുകുല പ്രവേശനം. അപ്പോൾ ആര്യങ്കാവിലുള്ള ഗുരുകുലത്തിലാണ് ഈ അക്ഷരാഭ്യാസം മുതലുള്ള അദ്ദേഹം ഗുരുകുല പ്രവേശനം തുടങ്ങുന്നത്. അപ്പോൾ പന്തളത്തു നിന്നുള്ള വലിയ ഒരു ഘോഷയാത്രയായിട്ടാണ് ഈ രാജകുമാരനെ, മണികണ്ഠനെ ഈ ഗുരുകുലത്തേക്ക് ആനയിച്ച് എത്തിക്കുന്നത്. അപ്പോൾ ആനയും അമ്പാരിയും വാദ്യമേളങ്ങളും രാജാവും രാജ്ഞിയും മന്ത്രിമാരും അതുപോലെ പടയാളികളും ഭൃത്യന്മാരും അടങ്ങുന്ന വലിയ ഒരു സംഘം ഘോഷയാത്രയായിട്ടാണ് ഗുരുകുലത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഗുരുവിനും വലിയ ഖ്യാതിയാണ്. കാര്യം രാജകുമാരന് വിദ്യാഭ്യാസം കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഗുരുകുലവും വർണ്ണാഭമായിട്ട് അണിഞ്ഞൊരുങ്ങും. ആ ഭാഗത്തെ ജനങ്ങളെല്ലാം അവിടെ തടിച്ചുകൂടും, പൗര പ്രമുഖരെല്ലാം ഒത്തുകൂടും. അപ്പോൾ അങ്ങനെയുള്ള ആ വലിയ സദസ്സിലേക്കാണ് പന്തള രാജകുമാരൻ പല്ലക്കെ വന്നിറങ്ങുന്നത്. അപ്പോൾ ചുറ്റുപാടും വലിയ താളമേളങ്ങളും വാദ്യമേളങ്ങളും എല്ലാം വലിയ ഘോഷങ്ങൾ മുഴങ്ങുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ശബ്ദമാനമായ ഈ അന്തരീക്ഷത്തിൽ ആണ് എങ്കിലും അദ്ദേഹത്തിൻ്റെ പിന്നെ കാതിൽ വന്നു വിടുന്നത് മറ്റൊരു ശബ്ദമാണ്. ആരോ നേർത്ത സ്വരത്തിൽ വിതുമ്പി വിതുമ്പി കരയുന്നു. അപ്പോൾ പെട്ടെന്ന് തല ചുറ്റിച്ച് കാത് കൂർപ്പിച്ച് വീക്ഷിക്കും, എവിടെ നിന്നാണ് ഈ ശബ്ദം വരുന്നത്. അപ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് തെല്ലുമാറി ഒരൊറ്റക്കൽ പാറയിൽ പട്ടിണി കോലമായിട്ടുള്ള ഒരു പിഞ്ചു ബാലൻ, ഒരു ഒറ്റച്ചുട്ടി തോർത്ത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ വേഷം. കയ്യിൽ പാടാൻ ഉപയോഗിക്കുന്ന ചെറിയ ഒരു എടയ്ക്കായുണ്ട്. അപ്പോൾ അത് പരിസരമൊന്നും അറിയാതെ ആ പാറപ്പുറത്ത് ഇങ്ങനെ കുത്തിയിരുന്ന് കുമ്പിട്ട് കരയുവാണ്. അപ്പോൾ രാജകുമാരൻ പെട്ടെന്ന്, രാജകുമാരനെ കേന്ദ്രീകരിച്ചാണ് ആ സഭ നിലകൊള്ളുന്നത്, സദസ്സ് നിലകൊള്ളുന്നത്. പക്ഷേ ഇതൊന്നും ഗൗനിക്കാതെ രാജകുമാരൻ നേരെ തെല്ല് മാറി നിൽക്കുന്ന ഈ ബാലകൻ്റെ അടുത്തേക്ക് ചെല്ലും. ചെന്ന് ചുമലി കൈവെക്കും ഈ ബാലകൻ്റെ. അപ്പോഴാണ് ഈ സങ്കടപ്പെട്ടിരിക്കുന്ന ഈ ബാലകന് പെട്ടെന്നൊരു സ്ഥലകാലബോധം ഉണ്ടായി. നോക്കുമ്പോൾ സർവാഭരണ വിഭൂഷിതനായിട്ടുള്ള അയ്യപ്പസ്വാമി പന്തള രാജകുമാരൻ. അപ്പോൾ ചാടി എഴുന്നേറ്റ് തൊഴുത് രാജകുമാര എന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കും. ആ സമയത്ത് പന്തള രാജകുമാരൻ ഈ ബാലനെ ചേർത്ത് പിടിച്ച് ഈ കണ്ണുനീര് തുടച്ചിട്ട് ചോദിക്കും, എന്താ നിൻ്റെ പേര്, എന്തിനാ നീ സങ്കടപ്പെടുന്നത്, എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് തുറന്നു പറ, ഞാൻ അധികാരമുള്ള ആളാണ്, രാജകുമാരനാ, ഇപ്പം തന്നെ പരിഹാരം കണ്ടേക്കാന്ന് പറയും. അപ്പം പെട്ടെന്ന് ഈ ബാലൻ പറയും, എൻ്റെ പേര് മിലാദൻ എന്നാണ്, എനിക്ക് ഒരു അനുജനുണ്ട്. അപ്പോൾ അവൻ ജനിച്ചപ്പോൾ അച്ഛൻ മരിച്ചുപോയി. തൊട്ടടുത്തുള്ള വീടുകളിൽ ദാസ്യവേലയെടുത്താണ് അമ്മ ഞങ്ങളെ വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പാടാനുള്ള ചെറിയ കഴിവുകളുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പാട്ടൊക്കെ പാടുമ്പോൾ ചെറിയ സംഖ്യയൊക്കെ എനിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതും എൻ്റെ കഴിച്ചിലിൻ്റെ ഒരു കാര്യമാണ് എന്നൊക്കെ രാജകുമാരനോട് പറയും. അപ്പോൾ എനിക്ക് വിദ്യാഭ്യാസം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ അത് പ്രതീക്ഷിച്ച് ഞാൻ ഈ ഗുരുകുലത്തിൽ വന്നപ്പോൾ ഞാൻ ഈ പിന്നെ താഴ്ന്ന ഈ പാണർ സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ടും ധനവാനല്ലാത്തതുകൊണ്ടും പാവപ്പെട്ടവനായതുകൊണ്ടും എനിക്ക് ഇവിടുന്ന് വിദ്യ നിഷേധിച്ചു. അപ്പോൾ വിദ്യാഭ്യാസത്തിന് തരമില്ലല്ലോ എന്ന് മനസ്സിൽ വിചാരം വന്ന് ഞാനിങ്ങനെ സങ്കടപ്പെട്ടു പോയതാ, വിഷമം വന്നു പോയതാ എന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് രാജകുമാരന് വലിയ വിഷമം തോന്നും. അദ്ദേഹം വീണ്ടും ഈ ബാലനെ ചേർത്ത് പിടിച്ചിട്ട് ആശ്ലേഷിച്ചിട്ട് പറയും, നീ ഒന്നുകൊണ്ടും തെല്ലും വിഷമിക്കണ്ട, എന്താണേലും ഇതിന് പരിഹാരം കാണും എന്ന് വാക്കു കൊടുക്കും. അതിനുശേഷം ഈ രാജകുമാരൻ തിരിഞ്ഞ് ഗുരുവിനെയും ഗുരുപത്നിയെയും എല്ലാം ഒന്ന് നോക്കും. രാജാവിനെയും പിന്നെ രാജ്ഞിയെയും അതേപോലെ മന്ത്രിമാരുടെ മുഖത്തോട്ടും പ്രമുഖരുടെ എല്ലാം മുഖത്തേക്കൊന്ന് വീക്ഷിച്ച് ഒന്ന് നോക്കിയിട്ട് തിരിച്ച് പല്ലക്കയിലോട്ട് കയറും. തിരിച്ചങ്ങ് പല്ലക്കയിലോട്ട് കയറും. എന്നിട്ട് ആത്മകഥം പോലെ പറയും, ഹോ, ഇങ്ങനെയുള്ള ഒരു സ്ഥലത്താണോ ഞാൻ വിദ്യാഭ്യാസത്തിന് വന്നു പെട്ടത്? ഞാനിവിടെ വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല, തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയും. അങ്ങനെ പറയുന്ന സമയത്ത് പെട്ടെന്ന് താളമേളങ്ങളെല്ലാം നിൽക്കും. എല്ലാവരും അങ്ങ് സഭ മുഴുവൻ ആളുകളങ്ങ് സ്തംഭിക്കും. കാരണം എന്താണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ഈ കുമാരൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്? അപ്പോൾ ഈ ഗുരുവിനും അപകടം മനസ്സിലായി. ഗുരു പെട്ടെന്ന് ഈ പല്ലക്കിനടുത്തേക്ക് വന്ന് രാജകുമാരനോട് പറയും, രാജകുമാര, രാജകുമാര, അവിവേകം കാണിക്കരുത്. അങ്ങ് തിരികെ പോയാൽ ഇതിൽ പരം എനിക്ക് ഒരു മാനഹാനി സംഭവിക്കാനില്ല. ഞാൻ ആത്മഹത്യ ചെയ്താൽ മതി, ജീവത്യാഗമാണ് പിന്നെ എൻ്റെ മുന്നിലൊരു മാർഗമുള്ളൂ. അതുകൊണ്ട് അങ്ങേക്ക് എങ്ങനെയാണോ വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മനസ്സിൽ ഞാൻ വിചാരം കൊണ്ടിട്ടുള്ളത്, തെല്ലും കുറവില്ലാതെ ദാ ഈ ബാലന് ഞാൻ വിദ്യാഭ്യാസം നൽകിക്കൊള്ളാം, ഗുരുദക്ഷിണ പോലും എനിക്ക് ആവശ്യമില്ല എന്ന് കുമാരനോട് പറയും. അങ്ങനെ ഗുരു ഇദ്ദേഹത്തിന് വിദ്യാഭ്യാസം കൊടുത്തോളാം എന്ന് ഗ്രാൻഡ് ചെയ്യുന്ന സമയത്ത് സന്തോഷവാനായിട്ട് പല്ലക്കയിൽ നിന്ന് പന്തള രാജകുമാരൻ ഇറങ്ങി വരികയും ഇവരിരുവരും ഒരുമിച്ചാണ് ഗുരുകുലത്തേക്ക് പ്രവേശനം ചെയ്യുന്നത്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് ആ കാലത്ത് എത്ര വിദ്യാഭ്യാസം ലഭിച്ചുവോ അത്രയും വിദ്യാഭ്യാസം ഈ നിർധനനായിട്ടുള്ള ഈ മിലാദനും ലഭിച്ചു എന്നാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും സതീർത്ഥരായിട്ടാണ് ഗുരുകുലത്തിൽ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ മിലാദസ്വാമിയുടെ, ആ മിലാദൻ്റെ ഒരു അപൂർവമായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ് ഈ പിന്നെ എരുമേലി പഞ്ചതീർത്ഥത്തിൽ ഈ പഞ്ചവനത്തിനോട് ചേർന്നുള്ളത്. മിലാദസ്വാമിയുടെ സങ്കല്പം എന്ന് പറയുന്നത് 18-ാം പടി കയറിപ്പോകുന്ന ഭക്തജനങ്ങളുടെ പാദങ്ങളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ആ ധൂളികളെ, ആ മൺതരികളെ നോക്കി ഭക്തിയിൽ ലയിച്ച് നിൽക്കുന്ന ഒരു ഭാവത്തിലാണ് മിലാദസ്വാമിയുടെ സ്ഥാനം പഞ്ചതീർത്ഥത്തിൽ നിലകൊള്ളുന്നത്.